നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യാൻ പറ്റണമൊന്നും മാനസികാവസ്ഥയിലല്ല. പക്ഷെ പിന്നെ ഒരുപാട് ആളുകൾ ഓരോ കാര്യങ്ങൾ അയച്ചു തരുന്നു, മെസ്സേജ് അയക്കണ്, വിളിക്കണ്, അങ്ങനെ ഒരുപാട് ഒരുപാട്. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാ. അബുവിൻ്റെ കബറടക്കം കഴിഞ്ഞ് മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ് ഈ സമയം 10, 10:30 ആയ സമയത്താണ് ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ. പ്രിയപ്പെട്ടവനാണ്, അനിയനാണ്, വെറുതെ പറയുന്നതല്ല. അവസാന നിമിഷം അവനിക്കയച്ച വോയിസ് റെക്കോർഡ് ഉൾപ്പെടെ അവൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് എന്നോട് തുറന്ന് പറഞ്ഞ കാര്യമാണ്. അല്ലാതെ ഒരു റീച്ചിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ ഇടയിൽ ഒരു സഹതാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അങ്ങനെ വെച്ച് എൻ്റെ അനിയൻ്റെ മരണം വെച്ച് കണ്ട് റീച്ച് ഉണ്ടാക്കാനോ പോസ്റ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും നേടിയെടുക്കാനോ ഒന്നിനൊരാഗ്രഹമല്ല. അതിക്ക് വേണ്ടേനു, അതിൻ്റെ ആവശ്യമൊക്കെ ഇല്ല. ഞാനിത് വെറുതെ പറഞ്ഞതല്ല, എൻ്റെ സഹോദരനാണ് എന്നുള്ളത്. അവനേക്ക് ലാസ്റ്റ് അയക്കുന്ന സമയത്ത് സെപ്റ്റംബർ 23-ാം തീയതി അവനക്ക് ഈ ഒരു വിഷയം പറഞ്ഞ് മെസ്സേജ് അയച്ചത് നിങ്ങൾ കണ്ടു നോക്കി. ഞാൻ വെറുതെ പറയുന്നതല്ല, കാരണം അത് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം പറയണത്. ഈ 3 വോയിസ് റെക്കോർഡ് ഞാൻ ഓനിക്ക് കൊടുത്ത മറുപടി, it's urgent and please take it serious as a brother. ഇത് എന്നോട് അബു പറഞ്ഞ വിഷയ. ഇങ്ങനെ തന്നെ ഞാനും കരുതിയിട്ടുള്ളൂ. ഞാനും എന്നെ ഇങ്ങള് ഇങ്ങള് എന്ന് വിളിക്കുമ്പോൾ ഞാൻ അബുവിനോട് പലപ്പോഴും ഞാൻ പറയലുണ്ട്, അബുവോ ഇങ്ങളെന്ന് വിളിക്കണ്ട, എന്നെ ജംഷീന്ന് വിളിച്ചോ. അപ്പൊ ഓൻ പറഞ്ഞു, നിങ്ങൾ അത്ര പ്രായമൊന്നുമില്ല, ഇക്കാകെ ചെറിയ പ്രായമുള്ളൂ, 10-28 വയസ്സുള്ളൂ, അതുകൊണ്ടാണ് ഇക്ക ഞങ്ങളെ ഇക്ക ഇക്ക എന്ന് വിളിക്കണേ, ഇങ്ങള് ഇങ്ങളെന്ന് വിളിക്കണേ. ഇന്ന് അവന്റെ നാട്ടില് അവന്റെ ആംബുലൻസിൽ ആ മയ്യത്ത് കൊണ്ടുവന്ന് അവര് അവരുടെ ഇൻകിലാബ് വിളിക്കുമ്പോ ആ മൂലയിൽ ഒഴിഞ്ഞു നിന്ന് കരഞ്ഞിരുന്ന ആളാണ് ഞാന്. കാരണം അത്രത്തോളം സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വസിക്കാൻ പറ്റാത്തൊരു മരണം. എത്രയോ സുഹൃത്തുക്കൾ മരിച്ചു പോയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇത്രത്തോളം മനസ്സിന് ഒരു നൊമ്പരായിട്ടില്ല. പല ആവശ്യങ്ങൾ പറഞ്ഞ് പല കാരണങ്ങൾ പറഞ്ഞിട്ട് പലതിനും അബുവിനെ ബന്ധപ്പെടലുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്, ചെയ്ത് കൊടുക്കാതിരുന്നിട്ടില്ല, എല്ലാതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവസാനമായിട്ട് 1-2 പ്രാവശ്യം അവന് ബന്ധപ്പെട്ടപ്പോഴും എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്തു കൊടുത്തു. ഈ ഒരു വിഷയം പറഞ്ഞ് ബന്ധപ്പെട്ട സമയത്ത് ഞാൻ അവനോട് പറഞ്ഞതാണ്, അവരുടെ ആ ഒരു ഭീഷണി ഈ അതിൽ വീഴാൻ നിൽക്കണ്ട, ജസ്റ്റ് വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇടുക, ഒരു അപ്ഡേഷൻ കൊടുക്കുക, അത് ചെയ്ത് കഴിഞ്ഞാൽ അതുമ്പോ തീർന്ന് പോകാവുന്നതേ ഉള്ളൂ അവരെ വിഷയം എന്നുള്ളത് ഞാൻ അവനോട് പറഞ്ഞതാണ്. പക്ഷെ എന്ത് ചെയ്യാ, ഓനക്കത് ചെയ്യാൻ ഓന്റെ മനസ്സനുവദിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം.
അപ്പൊ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഓന്റെ എന്താ പറയുക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പല രീതിയിലും പല ആളുകൾ റീച്ചിനും വേണ്ടിയിട്ടും എന്താ പറയുക വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ പലതും ചെയ്ത് കാണിച്ചു കൂട്ടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ദയവ് ചെയ്ത് എനിക്കത് അയച്ചു തന്നുകൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. കാരണം എനിക്കത് കാണേണ്ട ആവശ്യമില്ല. കാരണം അവരൊക്കെ ചെയ്യുന്നത് വെറും കേവലം റീച്ചിന് വേണ്ടിയിട്ടുള്ള നാടക. കാരണം ഓന്റെ മയ്യത്ത് കബറടക്കുന്നതിന് മുൻപ് ഈ അബുവിനെ വെച്ചുകാണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യണതാ. അതൊന്നും കാണും വേണ്ട, കേൾക്കും വേണ്ട. എനിക്കത്രേ പറയുള്ളൂ. അതിൽ ഇന്ന ചോദ്യം ചെയ്യണം, ഇന്ന ആർക്ക് ചോദ്യം ചെയ്യണം, എവിടെ ചോദ്യം ചെയ്യണം, എന്തിന് ചോദ്യം ചെയ്യണം, ഞാൻ റെഡിയാണ്. നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് വരാൻ എന്തിനും റെഡിയാണ്. ഇക്കും അറിയണം എൻ്റെ പ്രിയപ്പെട്ടവന്റെ അനിയന്റെ മരണത്തിന് ഉത്തരവാദി ആരാണെന്നുള്ളത് നിങ്ങളെക്കാൾ കൂടുതൽ ഇക്ക് അറിയണം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഞാൻ പോവും. ഇന്നും നാളെയുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കാനുണ്ട്, അറിയാനുണ്ട്. അതുകൊണ്ടാണ് ഈ വോയിസുകളൊന്നും പബ്ലിഷ് ചെയ്യാതെ, ഒരാൾക്കും അയച്ചു കൊടുക്കാതെ. പലപ്പോഴും എന്നെ ബന്ധപ്പെടുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വോയിസുകൾ ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല, കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പല ആളുകളും എന്നെ വിളിക്കുന്ന സമയത്ത് വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ആളുകൾ വിളിക്കുമ്പോൾ ഞാൻ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് അബുവിൻ്റെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ പല ആളുകളും പറയുന്നത് ഈ ചെറിയ ഒരു പൈസക്കും വേണ്ടിയിട്ട് അതിൻ്റെ ഹരാസ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഈ പറയുന്ന ആപ്പുകളുടെ ഹരാസ്മെന്റ് 10 മിനിറ്റ് കൊണ്ട് ഒരാളെ ആത്മഹത്യയിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ഹരാസ്മെന്റ് എത്രത്തോളം ഉണ്ട്. ഒരാൾ സാമ്പത്തികമായിട്ട് തളർന്നു നിൽക്കുന്ന സമയത്ത് അയാളെ മാനസികമായി കൂടെ തളർത്തി കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് എത്താൻ ഇത്ര വലിയ സമയമൊന്നും വേണ്ട. ആത്മഹത്യ ഒന്നിനും ഒരു മാർഗമല്ല, ഞാനൊക്കെ പലപ്പോഴും പറയുന്നതാണ്. പക്ഷെ ചില സമയത്ത് നമ്മൾ അതിലേക്ക് എത്തിപ്പെടുക ചെയ്യുക. ഞാനൊക്കെ അത് അനുഭവിച്ച ആളാണ് ഈ ഒരു ആപ്പ് മൂലം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയും. ഇപ്പൊ അതൊന്നും പറയാൻ പറ്റിയ സമയമല്ല, അതിനൊന്നും പറ്റിയ ഒരവസ്ഥയിലല്ല. അപ്പൊ അതുകൊണ്ട് ഇത്രയേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്നെക്കുറിച്ചോ എന്നെ ബന്ധപ്പെടുത്തിയോ എന്ത് വേണമെങ്കിലും ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എവിടെ വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇവരുടെയൊക്കെ ഇടയിൽ എവിടെയൊക്കെ ഹാജരാവണോ, എന്തിനൊക്കെ ചെയ്യണം, എല്ലാത്തിനും ഞാൻ തയ്യാറാണ്. അപ്പൊ ഇന്നും നാളെയും മറ്റന്നാളെയും ഒക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് അറിയാണ്ട് അതൊക്കെ അറിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അള്ളാ നിങ്ങളുടെ മുൻപിലേക്ക് ഡീറ്റെയിൽ ആയി തന്നെ ഞാൻ അതിൻ്റെ വീഡിയോസുമായിട്ട് വരും. അതിൻ്റെ ഒരു അവയർനെസ്സും തരും. അവയർനെസ് തരിക മാത്രമല്ല, നമ്മളെ കൊണ്ട് ജനങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അവർക്കെതിരെ എന്തെല്ലാമാണ് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് പോലെ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും ശ്രമിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. കാരണം അല്ലാതെ കൂടുതലൊന്നും പറയാൻ വയ്യ. കാരണം അത്രത്തോളം മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സമയമാണ്.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊരു ലൈവ് മാത്രം ചെയ്ത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇതിന്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴിയെ കാണാം. ഇനിയിപ്പോ ഇതും ഒരു റീച്ചിനും പൈസക്കും വേണ്ടിയാണെന്ന് പറഞ്ഞു വരുത്തുന്ന ആളുകൾക്ക് അങ്ങനെയും പറഞ്ഞു വരുത്താം. കാരണം വീഡിയോ ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്താണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളും അല്ല ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവ് മാത്രം ഇട്ടുകാണ്ട് ഇങ്ങനൊരു ഇത് ചെയ്ത് അവസാനിപ്പിക്കുന്നത്. ഇത് ഒരാളോ രണ്ടാളോ അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇങ്ങനത്തെ കേസുകളിൽ പല ആളുകളും പെടുന്നുണ്ട്. ചില ആളുകളുടെ മരണം അത് ജനങ്ങളിൽ അറിയുന്നു, ചില ആളുകളുടെ അറിയുന്നില്ല. ഇപ്പൊ അടുത്ത് എൻ്റെ സുഹൃത്ത് ഇതുപോലൊരു വിഷയം ഉണ്ടായിട്ട് അവന് പോസ്റ്റ് ചെയ്തതാ. അവൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റാണിത്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാകണേ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഇതിൻ്റെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാണ്ട് അവന് പോസ്റ്റ് ചെയ്ത പോസ്റ്റാ. ഇതേ സെയിം സാധന. ഇതിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ലോൺ ആപ്പുകൾ പേ ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് അവനോട്, നിങ്ങൾ കണ്ടു നോക്കിയും, ഇത് നമ്മൾ കരുതുന്നതിൻ്റെ ഒക്കെ എത്രയോ അപ്പുറമാണ് ഈ ഭീകരത. Hurry up, pay right now. If you are not pay loan within 30 minutes will edit your nude pic and share your all contact list and family members. So kindly hurry up, pay right now. ഇതിന്റെ സുഹൃത്ത് അനൂപ്, ഞാൻ ഇവനോടും ഇതേ പ്രതിവിധി ഞാൻ പറഞ്ഞു കൊടുത്താണ്. സ്റ്റാറ്റസ് ഇടുക, സ്റ്റോറി ഇടുക, ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. Still unpaid, what is wrong with you? Will you pay or I will send your nude photos to all of your contact. ഇതൊക്കെ മോർഫ് ചെയ്താണ്ട് ഇവർ ചെയ്യുന്ന കേസുകളാ. കുറെ ആളുകൾ ന്യൂഡ് ഫോട്ടോ ഇങ്ങനെ അവർക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളുടെ ഒരു സെൽഫിയാണ് ഇതിലൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത്. ആ സെൽഫിയിൽ മുഖം വെച്ചുകൊണ്ട്, ന്യൂഡ് ഫോട്ടോയിൽ മുഖം വെച്ചുകൊണ്ടാണ് ഇവരിത് പ്രചരിപ്പിക്കുന്നത്. അതൊക്കെ എങ്ങനെ എന്ത് ഏതാന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനത് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരും. അപ്പൊ അതിൻ്റെ സമയമല്ല ഇപ്പോൾ. ഇത്ര മാത്രമേ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ ഞാനത് ചെയ്യും. ചെയ്ത് കഴിയുന്ന ആളുകൾ മനസ്സിലാക്കുക, അതിനെതിരെ കഴിയുമെന്നുണ്ടെങ്കിൽ മാക്സിമം പ്രതികരിക്കാനും പ്രതിരോധിക്കാനും വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഓൺലൈൻ ലോൺ ആപ്പ് മാത്രമല്ല പ്രശ്നം, ഇതിൽ ചില ആളുകളുടെ കൈകടത്തൽ കൂടിയുണ്ട്. അത് എന്തോ ആരൊക്കെ ഉണ്ട് എന്ന് വെച്ചാലും മുത്തേ, അവരൊക്കെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, ആരുണ്ട് എന്നുണ്ടെങ്കിലും. പക്ഷേ ഈ പറയുന്ന ആളുകളുടെ പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അതൊക്കെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് കൊല്ലങ്ങൾക്ക് നടന്ന സംഭവമാണ്. അതിനുശേഷം എന്നോട് അബു പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. ഇതിനെക്കുറിച്ച് അബു എങ്ങനെയാണ് അതിനൊക്കെ നേരിട്ടിട്ടുള്ളത്, എന്താണ് അന്നത്തെ സമയത്ത് അബുവിൻ്റെ മാനസികാവസ്ഥ, എങ്ങനെയാണ് ഇതൊക്കെ പ്രതിരോധിച്ചിട്ടുള്ളത്, അതൊക്കെ എനിക്ക് അറിയണതാണ്. അതിൻ്റെയൊക്കെ A to Z Abu എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ അബുവിൻ്റെ സുഹൃത്തുക്കൾക്ക് ഉൾപ്പെടെ ഞാൻ കേൾപ്പിച്ചു കൊടുത്തതാണ്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ അതൊക്കെ നമുക്ക് സംസാരിക്കാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ബാക്കിയൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. അപ്പം എന്തായാലും കമൻറ്റുകളൊന്നും വായിക്കാൻ നിൽക്കണില്ല. എന്തായാലും ഇൻഷാ അല്ലാ പിന്നെ കാണാം. ബാക്കി വിശേഷങ്ങൾ ഇതിൻ്റെ പുറകിലുള്ള എന്ത് കാര്യങ്ങളാണ് വെച്ചെങ്കിലും എന്നാൽ കഴിയുന്ന ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ആ അറ്റം വരെ പോയിക്കൊണ്ട് എന്നാൽ കഴിയുന്നത് പോലെ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതിനുള്ള തുടക്കം ഇന്ന് അവൻ്റെ കബറടക്കം കഴിഞ്ഞതിന് ശേഷം തന്നെ പലരുമായും കോണ്ടാക്ട് ചെയ്ത് കണ്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിൻ്റെ കുറച്ച് ക്ലാരിഫിക്കേഷനും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അത്ര മാത്രമേ ഈ വിഷയത്തിൽ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ.